അല്ല കുഞ്ഞാപ്പുവോ, എന്താ പരിപാടി?
ഒന്നും പറയണ്ട വാവാ, മത്തി കിട്ടിയിട്ടുണ്ട്, കുഞ്ഞമത്തി.
ആ ആ രണ്ട് മത്തിയുള്ളല്ലോ അതില്.
അത് നന്നാക്കുക. ഏ
രണ്ട് മത്തിയുള്ളല്ലോ.
അമ്പത് റുപ്യൊക്കെ പത്തെണ്ണം അഞ്ഞൂറെണ്ണം കിട്ടുവാ.
ആ ശരി.
ഏ ആ ഉറുമ്പുണ്ടടാ പറ.
ഞാനിത് കാണുന്നില്ല ഇന്ന്.
ആ ഞാൻ ഇങ്ങോട്ട് വെക്കട്ടെ, അതാ നല്ലത്.
ഏ
കുഞ്ഞമത്തിയെ ഉറുമ്പുണ്ടോ അവിടെ?
ആ
എന്റെ കാലുമ കടിച്ചാടാ കുഞ്ഞമത്തി അല്ല, ഉറുമ്പ് കടിച്ച്.
ആ ഏ
അമ്പത് ഉറുപ്പ്യക്ക് മീൻ വാങ്ങാൻ എന്നോട് പറയാൻ അത് ഞങ്ങള് ഉമ്മ പറയും തല, അതിന് തല കറി ചാറൊക്കെ.
ആ എന്നിട്ട് ആ ആ മത്തിന്റെ.
ആ അതിന് ഓർഡർ ഞങ്ങൾ പൊരിക്കും.
ആ ആ
അപ്പൊ ഇന്ന് എന്ന് അങ്ങനെ ചെയ്യല്, അങ്ങനെ ഞങ്ങൾ മൂന്നാല് ദിവസം കൂട്ടാണ്ട് വെക്കും.
ആ ആ
ഞാൻ ഒരു ദിവസം കൊണ്ട് തീർക്കും.
അത് ശരി. നാല് ദിവസത്തെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കൂ.
ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കും.
ആ
ഓനെ അമ്പത് ഉറുപ്പ്യൊക്കെ പോയിക്ക് നാണമാണുണ്ടോ?
ഉം. ഏ
നാല് മത്തി തന്നു അമ്പത്.
അതിൽ രണ്ടെണ്ണം അതിൽ കാണുന്നുള്ളൂ. രണ്ടെണ്ണം അത് തിന്നാ അല്ലേ?
രണ്ടര എന്നാ തിന്നുകാടാ. ആ ഇനിയിപ്പോ ഇന്ന് നന്നാക്കി പിടിച്ചിട്ട് വേണം, അതിന് ചാറ് വെക്കാൻ വേണം, പൊരിക്കും വേണം.
ആ ശരി. ആ ആ ആ രണ്ട് മത്തിയിട്ട്.
ആ എന്നിട്ട് എന്നോട് പറയാന് എന്താണ് ആ ഇവരുണ്ടല്ലോ, ആ സുബൈ താത്താന്റെ മക്കളോട് വന്നിട്ട് ചോദിക്കുക എന്നോട്, ഉമ്മാനോട് ചോദിക്കുക, ചാറ് വെച്ചിട്ടുണ്ടെങ്കിൽ തുള്ളി കൊടുക്കാൻ, ഞങ്ങൾക്ക് തന്നെ ഇല്ല ചാറ്.
ആ ആ ആ ആ ഏ അങ്ങക്ക് തന്നെ ഇല്ല. ആ
ഏ ഇത് ഓർക്ക് തുള്ളി ഞങ്ങൾ എങ്ങനെ കൊടുക്കുക?
ആ അതെങ്ങനെ കൊടുക്കുക?
അപ്പൊ അവർക്ക് നാണമാണുണ്ടല്ലേ?
ഇല്ലായിട്ടാവും കുഞ്ഞാപ്പോ.
ഞാൻ നാളെ അവരോട് ഇറച്ചിക്കറി കൊടുത്തിക്കണ്,
ആ ശരി. പിന്നെ അതിന്റെ പകരം കൊടുക്കണ്ടേ?
അത് കൊടുക്കണല്ലേ.
ഏ ഓരോരുത്തർ ഇങ്ങോട്ട് കിട്ടുന്നതന്നെ മേടിച്ചാൽ പോരല്ലോ, അങ്ങോട്ടും കൊടുക്കണ്ടേ?
ആ അപ്പൊ അമ്മ ഉമ്മ അങ്ങനെ കൊടുക്കൂലട്ടാ.
ആ
അമ്മ എന്നിട്ട് ഉമ്മാന്റെ ഒരു നുറുക്കുണ്ടല്ലോ അതും ചാറും കൊടുത്ത്.
ആ ഏ
അപ്പൊ ഞാൻ ചോദിച്ചു, ഉമ്മ അങ്ങനെ എന്തിനാ കൊടുത്തതെന്ന്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, മുണ്ടായെന്നാണ് കോയത്തക്കാരാ, ഞമ്മള് ഒരു തുള്ളിയെങ്കിലും കൊടുത്താലുണ്ടെങ്കിലേ വലിയ തുള്ളിയുണ്ട് വാങ്ങാ.
ആ ആ ഇറച്ചി ഇറച്ചിക്കറി വാങ്ങാലോ അല്ലേ? ആ ഐഡിയ മനസ്സിലായി.
അനക്ക് മനസ്സിലായില്ലേ?
ആ അല്ല.
അപ്പൊ ഉമ്മ അപ്പൊ ഞങ്ങൾ കൊടുത്ത്
ആ എന്നിട്ട് ആ ച- ആ ചോറൊക്കെ ആരാ വെച്ച്?
ചോറുമ്മ.
വല്യമ്മൊക്കെ പോയാ?
ആ മുണ്ടണ്ട ജി, ഇനി അടുത്ത പെൻഷൻ ആവുമ്പോ കൊണ്ടുവരും.
ഏ അല്ലേ?
ആ അടുത്ത പെൻഷൻ ആ ആരൊക്കെ പറഞ്ഞു ഇനി അടുത്ത മാസം മൂന്ന് പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞ്, മൂന്ന് മാസത്തെ രണ്ട് മാസത്തെ ഒരു മാസത്തെ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
പെൻഷൻ പണം മേടിച്ച് പറഞ്ഞു വെച്ചല്ലേ? തന്നെ. ആ അപ്പൊ അത് കിട്ടിയാല്.
അപ്പൊ ഇമ്മ പറഞ്ഞ് വല്യമ്മാനോട് ആദ്യം ഉമ്മ പോ ഉമ്മ എന്നോട് പറഞ്ഞ് വല്യമ്മ പോണില്ലടാ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ഉമ്മാനെ പറഞ്ഞു, ഇമ്മ അടുത്ത മാസം മൂന്ന് മാസത്തെ പെൻഷൻ ഉണ്ട് എത്രയെന്ന് പറഞ്ഞ് കേട്ടിന്ന് പറഞ്ഞു.
ആ
അപ്പൊ തന്നെ ഉമ്മ ലൈറ്റ് മാറ്റി വല്യമ്മാനോട് പറഞ്ഞു, നിങ്ങളെ ഉമ്മ നിങ്ങളിപ്പോ തന്നെ ഒന്നും പോണ്ടട്ടാ, ഏ നിങ്ങൾക്ക് മുട പുഴുങ്ങിയിട്ട് തരണ്ടി, വാഴക്ക പുഴുങ്ങി തരണ്ടി ഇട്ടാന്ന്.
ആ ആ ആ ആ ആ പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോ മൂന്ന് മാസത്തിന്റെ.
ആ അതിന്റെ മുന്നേ ആ അപ്പൊ മൂന്ന് മാസത്തെ പൈസ കിട്ടൂലേ?
ആ
ആ അമ്മാന്റെ നോക്ക്.
ആ നല്ലൊരു ഐഡിയ. ആ നല്ല ബുദ്ധി തന്നെയാണ് ആ പാവത്തിന്റെ പേടിച്ചിട്ട്.
ആ, അപ്പൊ അപ്പൊ അതിലടാ വല്യമ്മാന്റെ ഉള്ളിക ഉണ്ടല്ലോ, അത് വല്യമ്മ മറന്നുവെച്ച് കഷ്ടകാലം നോക്ക്.
ആ ആ എന്നിട്ട്
അപ്പൊ വല്യമ്മ പറഞ്ഞു, ഞാൻ രണ്ടു മാസം കഴിഞ്ഞിട്ട് വരണ്ട്.
അവിടെ മറന്നു വെച്ച്.
ആ, ഓനോട് മറന്നു വെച്ചിട്ട്.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു, ഇപ്പൊ എന്താ ചെയ്യമ്മ?
ആ ആ ഏ
എന്നോട് പറഞ്ഞ് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്. ഉമ്മ ഉറങ്ങിട്ടേ ഇല്ല. ഈ ഈ മാസം ആയില്ല, ഇന്നാളത്തെ മാസമല്ലേ കിട്ടിയത്.
ആ ആ ആ
അപ്പൊ ഇപ്പൊ അടുത്ത് കിട്ടുമോ കിട്ടുമോ വെച്ചിട്ട് ഉമ്മ ഉറങ്ങിയിട്ടേ ഇല്ല.
ഏ ആ അല്ലേ?
ഉമ്മ അങ്ങനെ ആലോചിച്ച് കിടക്കുന്നു. ആ വല്യമ്മ പോകുമ്പോ തന്നെ പറഞ്ഞു, ഞാൻ ഇനി ഇപ്പോഴൊന്നും വരുന്നില്ല പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇപ്പൊ തന്നെ വരുന്നില്ല, ഇങ്ങനെ കായ് കിട്ടൂലല്ലോ.
ആ അത് ശരിയാണ്.
ആ ആ അതൊക്കെ ആലോചിച്ചിട്ട് ഉമ്മ അവിടെ പോയിട്ടുണ്ട്.
ആ ഏ ആ
അപ്പൊ എന്നോട് പറയണത്, കാക്കക്കും പൂച്ചക്കൊന്നും കൊടുക്കണ്ട,
ആ ഇല്ല, കാക്കൊന്നുമില്ല, നമുക്ക് നോക്കാം. ഏ ഏ ആ
നമ്മളൊന്നുമില്ലല്ലോ. അപ്പൊ അതിന്റെ ഓർമ്മ വന്ന് കാക്കക്കും പൂച്ചക്കും കൊടുക്കണ്ട നോക്കി വെച്ചോട്, ഉമ്മ വന്നിട്ട് കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞിരിക്കുന്നു.
ആ അല്ലേ? ആ
അങ്ങനെ മോനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഉമ്മ വരാനായിട്ടില്ലല്ലോ.
ഉം. ആ, ഇപ്പൊ വരും.
ചോറൊക്കെ ആര് വെച്ച്?
ചോറൊക്കെ ഉമ്മ വെച്ച് പോയി.
അല്ലേ? അത് കൂട്ടാൻ ഇജ്ജ് വെക്കുവോ?
എന്നിട്ട് കൂട്ടാൻ ഞാൻ വെക്കൂല, ഞാനും മീൻ നന്നാക്കി കൊടുക്കുള്ളൂ.
ആ ഞാനാ ആ
ഞാൻ നാളെ ഉമ്മ എന്നോട് കൂട്ടാൻ വെക്കാൻ ഞാൻ കൊറേ ഇപ്പിട്ടടാ.
ഏ
ഇപ്പിട്ടിട്ട് ഉമ്മ പറഞ്ഞ് കുരുത്തം കെട്ടണേ, ഇജ്ജ് ചാറും മാവും എന്താണ് മുളക് പൊടിയൊക്കെ നാസാക്കിയില്ലേ എന്നിട്ട് എന്നെ ചീത്ത അതിൻ്റെ ശേഷം ഞാൻ തുടങ്ങി.
ആ ശരിയല്ലോ. ഉള്ളപ്പൂ ഏ നിച്ചല്ലാതെ നിക്ക മീൻ നന്നാക്കാൻ അറിയപ്പോ എനിക്ക്.
മീൻ ഞാൻ നന്നാക്കി പഠിച്ച്.
ഏ അല്ല, മറ്റേ കറി വെക്കാൻ നിച്ചല്ലാതെ പിന്നെ എന്തിനാ ഇജ്ജ് വെച്ചത്?
ആ, ഞാൻ നോക്കിയതാണ്.
ആ അങ്ങനൊക്കെ തന്നെയാണ് കുഞ്ഞപ്പ പഠിക്കുക.
എന്നാ അങ്ങോട്ട് വർത്താനം പറഞ്ഞു. എന്നാ ഞാൻ നന്നാക്കട്ടെ.
അല്ല, ഏ പോവല്ലേ മൂത്താപ്പായിട്ട് വന്നിരുന്ന പിന്നെ.
ഉം ഉം മൂത്താപ്പ ഇനിയിപ്പോ വരില്ല, അവിടൊക്കെ പനിയാത്ര.
ഏ ഏ എന്നാ എല്ലായിടത്തും പനിയുണ്ട് കുഞ്ഞാപ്പോ.
ആ, ഇപ്പൊ അല്ലേ പനിക്കൊണ്ട് പനിയൊക്കെ പിടിച്ചിക്കണ്.
ആ ആ കേടും ഒന്നും പറഞ്ഞ ക്ഷീണമൊക്കെ ഭയങ്കര.
ആ, ചാടി കേടൊക്കെ അല്ലേ.
എനിക്ക് പിടിച്ചിട്ടില്ല, അതിൽ പിടിച്ചവര് പറഞ്ഞിട്ടാണ്.
പക്ഷെ എന്നാലും ആ ആ ഉം അനക്ക് പിടിച്ചിട്ടില്ല.
ഉം.
ആ,
ഇന്നിപ്പോ രാവിലെയൊക്കെ എവിടെയായിരുന്നു കുഞ്ഞാപ്പോ?
ഇവിടൊക്കെ തന്നെടാ.
ഏ ആ കണ്ടില്ലല്ലോ ഞാൻ ഇതിൽ കൂടെ വന്നപ്പോ.
പനി പനി പിടിച്ച കാരണേ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. കണ്ട ഞാനത് വന്നാലേ കാണുള്ളൂ.
ആ, അല്ല എവിടെയായിരുന്നു?
ഞാൻ മീൻ നന്നാക്കാനടാ.
ആ
അന്നെ നോക്കിനേലേ.
ഇനിയിപ്പോ ഞാൻ പോട്ടെന്നാ.
എന്നാ പോയിക്കോ.
ഏ എന്നാ നാളെ കാണാം കേട്ടോ.
ആ ആ, നാളെ കാണാൻ കണ്ടാ മതി.
എന്താ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ പോ?
എന്നും കാണുന്നില്ല, ഇനിയിപ്പോ നാളെ നാളെ ആക്കാം. കണ്ട ഓള് വന്നിട്ട് നോക്കി ഒരു മീനിന്റെ കഷ്ണം കണ്ട അപ്പൊ ഓടി ഓടി എത്തും.
ആ മീൻ നന്നാക്കളാ
ഏടി ഏടി, ഇത് ഞങ്ങൾക്ക് തന്നെ തിന്നാ, എനക്ക് വേണം.
കുഞ്ഞാപ്പോ, പാവണ്ട് ഒരു കഷ്ണം ഇട്ട് കൊടുക്ക്.
ആ, അവക്ക് ഇത് അവക്ക് ചെലപ്പം ചുരുക്കൊക്കെ കൊടുക്കുള്ളൂ.
ആ ഇട്ട് കൊടുത്താളെ തിന്നാ.
ആ
എന്നാ ശരി കുഞ്ഞാപ്പ, നിങ്ങള് കളിച്ചോളെ.
ആ, പോയിക്കോ.